മതമൈത്രിയുടെയും സാഹോദര്യത്തിന്റെയും പേരും പെരുമയുമുള്ള കൊണ്ടോട്ടി നേർച്ച തിരിച്ചുവരുന്നു. ഏപ്രിൽ 9-ന് നേർച്ചയുടെ കൊടിയേറ്റം നടത്താനാണ് കൊണ്ടോട്ടി തക്കിയ തങ്ങൾ കുടുംബ ട്രസ്റ്റിന്റെ തീരുമാനം. ഏപ്രിൽ 9-ന് രാവിലെ 10-ന് ആത്മീയ കാര്യനിർവഹണത്തിന് തങ്ങൾ കുടുംബാംഗത്തെ തക്കിയ കെലിൽ ചുമതലയേൽപ്പിക്കാൻ തീരുമാനിച്ചു. വൈകിട്ട് കൊടികയറ്റവും തുടർന്ന് 30 ദിവസങ്ങളിൽ ഖുറാൻ പാരായണവും നടത്തും. കൊടികയറ്റം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടാൽ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളോടെ നേർച്ച ആഘോഷപൂർവ്വം നടത്താൻ തീരുമാനിച്ചു. വിവിധ വിഭാഗക്കാർ കാഴ്ചദ്രവ്യങ്ങളുമായി കുബ്ബയിലേക്ക് നടത്തുന്ന പെട്ടിവരവുകളാണ് കൊണ്ടോട്ടി നേർച്ചയുടെ മുഖ്യ ആകർഷണം. കൊടികയറ്റം നടത്തി 30 നാൾ കഴിഞ്ഞ് തോക്കെടുക്കൽ ചടങ്ങോടെ ആരംഭിക്കുന്ന നേർച്ച ചന്ദനമെടുക്കൽ ചടങ്ങോടെയും ലോകസമാധാനത്തിനായുള്ള പ്രാർത്ഥനയോടെയുമാണ് അവസാനിക്കുക. ഇതിനിടയിലാണ് വിവിധ ദേശക്കാരുടെ ആഘോഷപൂർവ്വമുള്ള പെട്ടിവരവുകൾ. നേർച്ചയിൽ പങ്കാളികളാകുന്നവർക്ക് മരീതി എന്ന പ്രസാദം വിതരണം ചെയ്യും. പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങളോടെയാകും നേർച്ച നടത്തുക എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ കുടുംബ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളുടെ യോഗം ഏപ്രിൽ 9-ന് നേർച്ചയുടെ കൊടികയറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി അടുത്ത മാസം 13-ന് നേർച്ച ആരംഭിക്കുകയും ചെയ്യും. വളരെ പ്രസിദ്ധമായിട്ടുള്ള മുഈനുദ്ദീൻ ചിസ്തിയുടെയും കാജ്മീർ ഹാജ മുഈനുദ്ദീൻ ചിസ്തി അഥവാ ഗരീബ് നവാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുഈനുദ്ദീൻ ചിസ്തിയുടെയും ഗൗസുൽ ആലം എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദർ ജീലാനി, മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കൊടികൾ കയറ്റുന്നതോടുകൂടിയാണ് നേർച്ചയ്ക്ക് സമാരംഭം കുറിക്കുന്നത്. നേർച്ചയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊന്നാണ് കൊടികയറ്റം. പിന്നെ അതിനോടനുബന്ധിച്ച് ഈ അടുത്ത മാസം 13 മുതൽ എല്ലാ പ്രദേശങ്ങളിൽ നിന്നുള്ള പെട്ടിവരവുകളുടെ ആരംഭത്തോടു കൂടി നേർച്ച ആരംഭിക്കുന്നതാണ്. 17-ന് സമാപനം കുറിക്കും. സമാപനം കുറിക്കുന്നത് ലോകസമാധാനത്തിനുള്ള ദുആ എ അമൻ എന്ന പ്രാർത്ഥനയോട് കൂടിയാണ്. ഈ നാല് ദിവസത്തിനൊരു 13-ഉം 17-ഉം ദിവസങ്ങളിൽ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള പെട്ടിവരവുകൾ വരുന്നതും ആഘോഷപൂർവ്വം അല്ലാതെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതും എല്ലാ കാര്യങ്ങളും നടത്തപ്പെടുന്നതുമാണ്. അവസാനത്തെ പെട്ടിവരവാണ് വിശ്വകർമ്മരുടെ അഥവാ തട്ടാൻ്റെ പെട്ടി എന്നത്. അതോടുകൂടിയിട്ട് നേരത്തെ സമാപനം കുറിച്ചു. അതിനുശേഷം ചന്ദനമെടുക്കൽ ചടങ്ങ് നടന്നു. ആ ചന്ദനമെടുക്കൽ ചടങ്ങിൻ്റെ ലാസ്റ്റിലാണ് ദുആ എ അമൻ അഥവാ ലോകസമാധാനത്തിലുള്ള പ്രാർത്ഥന.
വാർത്താസമ്മേളനത്തിൽ ട്രസ്റ്റ് ഭാരവാഹികളായ KT Rahman Thangal, KT Abdul Azeez Thangal, KT Ishaq Thangal, KT Rafeeq Thangal, KT Shihab Thangal തുടങ്ങിയവർ പങ്കെടുത്തു. ഷെയ്ഖ് മുഹമ്മദ് ഷായുടെ ചരമദിനത്തോടനുബന്ധിച്ചാണ് കൊണ്ടോട്ടി നേർച്ച നടന്നിരുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും നേർച്ചയിൽ പങ്കാളികളായിരുന്നു. 2.5 നൂറ്റാണ്ടോളം തുടർന്നിരുന്ന നേർച്ച 2011-ലാണ് അവസാനമായി നടന്നത്. സ്ഥാനീയനായിരുന്ന മുഹമ്മദ് അഫ്താബ് ഷാ തങ്ങളുടെ മരണാനന്തരം പുതിയ സ്ഥാനീയനെ കണ്ടെത്തുന്നതിൽ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായ തർക്കമാണ് നേർച്ച മുടങ്ങാൻ കാരണം.
കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഒത്തുതീർപ്പ് ശ്രമങ്ങൾ വിജയിക്കുകയും നേർച്ച നടത്താൻ തീരുമാനമെടുക്കുകയും ചെയ്തതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നേർച്ച തിരിച്ചുവരവ് കൊണ്ടോട്ടിയുടെ വ്യാപാര മേഖലയ്ക്ക് പുത്തൻ ഉണർവാകുമെന്നാണ് വിലയിരുത്തുന്നത്. AIR ONE, Kondotty.